നോ ഫ്ലൈയിങ് സോണിനെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടാകും. സ്ഥിരമായും താൽക്കാലികമായും നോൺ ഫ്ലൈയിങ് സോണുകൾ പ്രഖ്യാപിക്കാറുണ്ട്. ഏതെങ്കിലും ദേശീയ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പരിപാടികൾക്കായി സർക്കാർ ആ സ്ഥലത്തെ നോൺ ഫ്ലൈയിങ് സോണാക്കി പ്രഖ്യാപിക്കുമ്പോൾ അത് താൽക്കാലിക നോൺ ഫ്ലൈയിങ് സോണായി മാറുന്നു. പലപ്പോഴും യുദ്ധകാലത്തും നോൺ ഫ്ലൈയിങ് സോണുകൾ പ്രഖ്യാപിക്കാറുണ്ട്. നേരെ മറിച്ച് ലോകത്ത് നോൺ ഫ്ലൈയിങ് സോണുകൾ എന്ന് സ്ഥിരമായി പ്രഖ്യാപിച്ച നിരവധി സ്ഥലങ്ങളുണ്ട്. മതപരമായ കാരണങ്ങളിൽ തുടങ്ങി പരിസ്ഥിതി, ചരിത്രം എന്നുവേണ്ട രാഷ്ട്രീയ കാരണങ്ങൾ വരെയാണ് ഇത്തരം നോൺ ഫ്ലൈയിങ് സോണുകൾ നിർണ്ണയിക്കുന്നത്. ദേശീയ പ്രാധാന്യമുള്ള പരിപാടികൾ നടക്കുമ്പോൾ സുരക്ഷ മുൻനിർത്തി ഏതാനും മണിക്കൂറുകളോ ദിവസങ്ങളോ ഒക്കെ ഇത്തരത്തിൽ നിയന്ത്രണം പ്രഖ്യാപിക്കാറുമുണ്ട്. അത്തരത്തിലെ ചില സ്ഥലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. സിഡ്നി ലാൻഡ് അത്തരത്തിലൊന്നാണ്. സിഡ്നി ലാൻഡിന്റെ ചാരുതയാർന്ന ചിത്രം കാണാത്തവരായി അധികം ആരും ഉണ്ടാകില്ല. എന്നാൽ വിമാനയാത്രയ്ക്കിടെ ജാലകത്തിലൂടെ നോക്കുമ്പോൾ സിഡ്നി ലാൻഡ് കാണണമെന്ന് ആഗ്രഹിച്ചാൽ തൽക്കാലം നടക്കില്ല. അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്ററിന് നേരെ ഭീകരാക്രമണം ഉണ്ടായതിന് പിന്നാലെയാണ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഫ്ലോറിഡയിലെ വാൾട്ട് ഡിസ്നി വേൾഡും കാലിഫോർണിയയിലെ ഡിസ്നി ലാൻഡും നോ ഫ്ലൈയിങ് സോണായി പ്രഖ്യാപിച്ചത്. കെട്ടിടം സ്ഥിതി ചെയ്യുന്നതിന് 3000 അടി അകലെ വിമാനങ്ങൾക്ക് പ്രവേശന വിലക്കുണ്ട്. 2003 ഇത് സ്ഥിരം നോ ഫ്ലൈയിങ് സോണായി പ്രഖ്യാപിക്കുകയും ചെയ്തു. വാഷിംഗ്ടൺ DC ആണ് അടുത്തത്. FBIയുടെയും US ആഭ്യന്തര വകുപ്പിന്റേതുമടക്കം തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ അതീവ സുരക്ഷാ മേഖലയാണ് വാഷിംഗ്ടൺ DC. 9/11 ഭീകരാക്രമണത്തോടെ വാഷിംഗ്ടൺ DCയുടെ സുരക്ഷ കുറെ കൂടി വർദ്ധിപ്പിച്ചു. നോൺ ഫ്ലൈയിങ് സോണുമാക്കി. നോൺ ഫ്ലൈയിങ് സോണിന് പുറമെ വ്യോമ പ്രതിരോധ തിരിച്ചറിയൽ മേഖലയിൽ വിമാനം പ്രവേശിപ്പിക്കണമെങ്കിൽ പോലും കടുത്ത നടപടിക്രമങ്ങളാണുള്ളത്. അന്യഗ്രഹ ജീവികൾ, പറക്കും തളികകൾ, അങ്ങനെ കൊടും രഹസ്യങ്ങളുടെ അതിനിഗൂഢ കേന്ദ്രമാണ് ഏരിയ 51. നെവാഡോയിൽ ഹെക്ടറുകൾ പരന്നുകിടക്കുന്ന മരുഭൂമിക്ക് സമാനമായ പ്രദേശമാണ് ഇത്. രഹസ്യങ്ങൾ കൂടിയിരിക്കുന്ന ഈ മേഖല അതിനാൽ തന്നെ നോൺ ഫ്ലൈയിങ് സോണാണ്. പുറത്തുനിന്നും ആർക്കും അതിക്രമിച്ചു കടക്കാനാകില്ലെന്ന ചുരുക്കം. അമേരിക്ക ഇവിടെ അന്യഗ്രഹ ജീവികളെ ഒളിപ്പിച്ചിരിക്കുകയാണ് എന്നും അതല്ല ലോകത്തെ സംബന്ധിക്കുന്ന അതീവ രഹസ്യ രേഖകൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള ഒട്ടേറെ കഥകളാണ് ഏരിയ 51-നെ ചുറ്റിപ്പറ്റിയുള്ളത്. ഈ കഥകളൊന്നും നിഷേധിക്കാനോ ശരിവെക്കാനോ അമേരിക്കൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടുമില്ല. മറ്റൊന്ന് ഡൗണിംഗ് സ്ട്രീറ്റ് ആണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ വസതി സ്ഥിതി ചെയ്യുന്ന ഡൗണിംഗ് സ്ട്രീറ്റും നോൺ ഫ്ലൈയിങ് സോണാണ്. കർശന സുരക്ഷയാണ് ഡൗണിംഗ് സ്ട്രീറ്റ് പ്രദേശത്തിനുള്ളത്. ഡൗൺ സ്ട്രീറ്റിന് പുറമെ ബ്രിട്ടീഷ് പാർലമെന്റ്, വിൻസ്റ്റർ കാസിൽ എന്നിവയുടെ പരിസരത്തുകൂടിയും വിമാനങ്ങൾക്ക് പറക്കാൻ അനുമതിയില്ല. ബേക്കിംഗ്ഹാം പാലസ് ആണ് മറ്റൊരു നോ ഫ്ലൈയിങ് ഏരിയ. യുണൈറ്റഡ് കിങ്ഡത്തിൽ ബേക്കിംഗ്ഹാം കൊട്ടാരത്തിന് മുകളിലൂടെ വിമാനങ്ങൾ പറക്കുന്നതും നിരോധിച്ചിരിക്കുകയാണ്. ഈ സ്ഥലം നോൺ ഫ്ലൈയിങ് സോണിൽ ഉൾപ്പെടുന്നു. ബ്രിട്ടനിലെ രാജകുടുംബം ഈ കൊട്ടാരത്തിലാണ് താമസിക്കുന്നത്. അവരുടെ ഓഫീസും ഇവിടെയാണ്. ഈ മനോഹരമായ കൊട്ടാരത്തിന്റെയും രാജകുടുംബത്തിന്റെയും സുരക്ഷ കണക്കിലെടുത്താണ് ഈ പ്രദേശത്തിൽ ഇത്തരമൊരു തീരുമാനമെടുത്തത്. മറ്റൊന്ന് മാച്ചു പിച്ചു ആണ്. സാംസ്കാരികവും ചരിത്രപരവുമായ പ്രത്യേകതയാണ് പെറുവിലെ മാച്ചു പിച്ചുവിനെ നോൺ ഫ്ലൈയിങ് സോണാക്കി മാറ്റിയത്. അത്യപൂർവമായ സസ്യ ജന്തുജാലങ്ങളുടെ വൈവിധ്യമാണ് മാച്ചു പിച്ചുവിലുള്ളത്. ഇവിടേക്ക് എത്തിച്ചേരാനുള്ള ചിൻചരോ വിമാനത്താവളത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ് എങ്കിലും വലിയ എതിർപ്പുകളാണ് ചരിത്രകാരന്മാരുടെയും ആക്ടിവിസ്റ്റുകളുടെയും ഭാഗത്തു നിന്നും ഉയരുന്നത്. ചിൻചാരോ വിമാനത്താവളം യാഥാർത്ഥ്യമായാൽ മാച്ചു പിച്ചുവിൽ മലിനീകരണം വർദ്ധിക്കുമെന്നും അത് സസ്യ ജന്തുജാലങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുമെന്നുമാണ് ഇവരുടെ വാദം. മലിനീകരണം കുറയ്ക്കുന്നതിനായി മാച്ചു പിച്ചുവിന് കുറുകെയുള്ള പറക്കൽ നിലവിൽ നിരോധിച്ചിരിക്കുകയാണ്.
പാർത്തിനോൺ. പ്രാചീന ഗ്രീക്ക് വാസ്തുവിദ്യയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അക്രോപോളിസിലെ അഥീന ക്ഷേത്രമായ പാർത്തിനോൺ. ക്ഷേത്രത്തിന് സമീപമുള്ള അമ്പരചുംബികളായ തൂണുകൾക്ക് മുകളിലൂടെ പറക്കാം. പക്ഷേ ക്ഷേത്രത്തിന് ചുറ്റും 5000 ചതുരശ്ര അടി ചുറ്റളവിൽ പറക്കൽ നിരോധിച്ചിട്ടുണ്ട്. മാച്ചുപിച്ചുവിലേതുപോലെ തന്നെ പൗരാണിക ക്ഷേത്രത്തിന്റെ സംരക്ഷണമാണ് നിരോധനത്തിന്റെ പ്രധാന ലക്ഷ്യം. മറ്റൊരു നോൺ ഫ്ലൈയിങ് ഏരിയയാണ് മക്ക. ഇസ്ലാം മതവിശ്വാസികളുടെ പുണ്യഭൂമിയായ മക്കയ്ക്ക് മുകളിലൂടെയും യാത്രാ വിമാനങ്ങൾക്ക് പറക്കാൻ അനുമതിയില്ല, പ്രത്യേകിച്ചും കൗബയുടെ മുകളിലൂടെ. ഹജ്ജ് തീർത്ഥാടന കാലത്ത് കോടിക്കണക്കിന് മനുഷ്യരാണ് കൗബ സന്ദർശിക്കാനും ഹജ്ജ് അനുഷ്ഠിക്കാനുമായി മക്കയിലെത്തുന്നത്. അനുവാദമില്ലാതെ മക്കയിൽ പ്രവേശിച്ചാൽ അമുസ്ലിങ്ങളെ നാടുകടത്തുകയും പിഴ ഈടാക്കുകയും ചെയ്യും. തിബറ്റ്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമേറിയ പ്രദേശങ്ങളിലൊന്നാണ് തിബറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് 16,000 അടി ഉയരത്തിലാണ് തിബറ്റ് നിലകൊള്ളുന്നത്. വിമാനങ്ങൾ തകരാനുള്ള സാഹചര്യം മുന്നിൽ കണ്ടാണ് തിബറ്റിന് മുകളിലൂടെ വ്യോമയാത്ര വിലക്കിയിരിക്കുന്നത്. ഇനി പറയുന്നത് നമ്മുടെ താജ്മഹലിനെ കുറിച്ചാണ്. ലോകാത്ഭുതങ്ങളിൽ ഏഴാമത്തേതായ നമ്മുടെ താജ്മഹൽ ഒരു നോൺ ഫ്ലൈയിങ് സോണാണ്. 1983-ൽ യുനെസ്കോ താജ്മഹലിനെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. താജ്മഹലിലേക്കുള്ള സന്ദർശന പ്രവാഹം കണക്കിലെടുത്തുള്ള സുരക്ഷാ മുൻകരുതൽ എന്ന നിലയിൽ 2006-ലാണ് കേന്ദ്ര സർക്കാർ ഈ പ്രദേശം നോൺ ഫ്ലൈയിങ് സോണായി പ്രഖ്യാപിച്ചത്. താജ്മഹലിന് പുറമെ പുരി ജഗന്നാഥ ക്ഷേത്രം, രാഷ്ട്രപതി ഭവൻ, പാർലമെന്റ്, പ്രധാനമന്ത്രിയുടെ വസതി, പ്രതിരോധ വ്യോമ കേന്ദ്രങ്ങൾ, കൽപ്പാക്കം ആണവ നിലയം, ശ്രീഹരിക്കോട്ട എന്നിവിടങ്ങളും നോൺ ഫ്ലൈയിങ് സോണുകളാണ്.